ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവി ഹരി ഗോവി ഹരി ഗോവി ഹരി ഗോവി ഹരി ഗോവിലു കൊണ്ടോ നിൻപൂടലയ്യോ താളുപോലെ താളന്നു പോയ മണ്ണിലോടിക്കളിച്ചതൂമതി കണ്ണനുണ്ണി മാമുണ്ണണേ മങ്ങിടുന്നു വിശപ്പാ നിൻ മുഖം കിങ്ങിണി കിഴിഞ്ഞിടുന്നു നിന്ന മക്കീതോ കാണാൻ വയ്യല്ലോ കണ്ണനുണ്ണി മാമുണ്ണേ பேரியும் காளனும் சோறும் கட்டத்தைரும் சம்மந்தியும் வெண்ண நேயும் விழம்பீட்டுதா கண்ணனுண்ணி மாமுண்ணி கோவிந்தா ஹரி கோவிந்தா ஹரி கோவிந்தா ஹரி கோவிந்தா ഉപ്പു മാങ്ങയും രാമയ്യങ്കറി ഉപ്പിലിട്ടതുപപ്പടം എന്നീതെല്ലാം വിളമ്പിട്ടുണ്ടതാ കണ്ണനുണ്ണി മാണ്ണി നിന്നൂടെ പൊന്നിൻകിണ്ണത്തിൻ ചുറ്റും ധന്യരാം ഗോപാലന്മാർ കിണ്ണവും വെച്ചു കാത്തിരിക്കുന്നു കിണ്ണനുണ്ണി മാമുണ്ണേ കൊമ്പും ചൂരലും കക്ഷത്തിൽ വെക്കാം പമ്പരം വെക്കാം അംഗത്തിൽ അന്യന്മാരാരും വന്നേടുക്കില്ല കിണ്ണനുണ്ണി മാമുണ്ണേ Going dairy, going dairy. ഗോവിന്ദ ഹരിഗോവിന്ദ കൃഷ്ണയോടെ വരുന്നു ശങ്കരൻ വിഷ്ണു നിർമ്മാല്യ ഉണ്ണാനും പുണ്യം നേടാനും കാകവേഷത്തിൽ കണ്ണനുണ്ണി മാമുണ്ണി രാക്കൂ നോക്കുന്നു നീയുണ്ട കിണ്ണം നക്കിത്തോർത്തി നൂണയ്ക്കുവാൻ വിണ്ണവൻ വിതലാങ്കം പൂണ്ടവർ കണ്ണനുണ്ണി മാമുണ്ണേ വെണ്ണവാൽ പഞ്ചസാര പായസം എന്നിവയെല്ലാം ധാരാളം ഉണ്ണുകിൽ വെളുത്തിടുങ്ങിടൽ കണ്ണനുണ്ണി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ കട്ടത്തൈരും പരിപ്പും വെണ്ണയും ചിട്ടയിൽ കൂട്ടിയുണ്ണാഞ്ഞാൽ ചൂർണകുന്തളം നീളം വയ്ക്കില്ല കണ്ണനുണ്ണി മാമുണ്ണേ ആരു കൊണ്ടുപോയി കാക്ക കൊണ്ടുപോയി പൂച്ച കൊണ്ടുപോയി ചോറെല്ലാം കിണ്ണത്തിയിലൊന്നുമില്ലാതാവാറായി കണ്ണനുണ്ണി മാമുണ്ടുലോ കണ്ണനുണ്ണി മാമുണ്ടുലോ ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദ ഗോവി ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവി